ഹലോ ഗൈസ്, അപ്പോൾ 10 ദിവസത്തെ ലീവ് കഴിഞ്ഞ് നന്ദു ഇന്ന് പോവുകയാണ്. നന്ദുവിനെ എയർപോർട്ടിൽ ഡ്രോപ്പ് ആക്കാൻ വേണ്ടിയിട്ട് ഞാനും അപ്പൂസും ശില്പേച്ചിയും മേഘയും കൂടിയാണ് പോകുന്നത്. അങ്ങനെ അവിടെ നിന്ന് എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ വണ്ടി എടുത്ത് നേരെ എയർപോർട്ടിലേക്ക് പോയി. 12 മണിയായപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തി. 2 മണിക്കാണ് നന്ദുവിന് ഫ്ലൈറ്റ്. അങ്ങനെ ഞാൻ അവരെ അവിടെ ഇറക്കി. ഞാൻ നേരെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് താഴോട്ട് പോയി. അങ്ങനെ കാറ് താഴെ പാർക്ക് ചെയ്ത് അവിടെ നിന്ന് നേരെ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോയി. എടി.
പോകുന്നത് ഞാൻ എന്റെ ചാനലിലാണ് ഇടേണ്ടത്, നിങ്ങളുടെ ചാനലൊന്നല്ല ഇടേണ്ടത്.
സങ്കടമുണ്ടോ? സങ്കടമുണ്ടോ?
ഫോക്കസ് അങ്ങോട്ട് കൊടുക്കും.
സങ്കടമുണ്ടോ?
എന്തിന്?
ഓൻ പോകുന്നതിന്.
എന്ത് സങ്കടം?
കണ്ണ് കാണിക്ക്.
എടാ, ഞാൻ ഈ ഡ്രസ് ഇട്ടിട്ടുണ്ടായിരുന്നോ നീ അന്ന് ഇട്ടത്? ഞാൻ ആനേനെ കരയുന്നത്.
ആ.
അപ്പൊ ഇന്ന് ഓരെല്ലാരും വിചാരിക്കും എനിക്ക് ഈ ഡ്രസ്സല്ലേ.
ഒറ്റ ഡ്രസ്സേ ഉള്ളൂ അല്ലേ?
ഈ വ്ലോഗ് എടുത്തില്ല. ഓഹോ, എളുപ്പമുണ്ടല്ലോ ഏട്ടാ. പോകുന്ന സങ്കടമില്ല. വ്ലോഗ് എടുത്ത വ്യൂസ് കൂട്ടാൻ വേണ്ടി. ഇനി അപ്പൂസ്, ഇനി അപ്പൂസ്. ആ, നിങ്ങൾ മൂന്നാൾ നിക്ക്, മൂന്നാൾ നിക്ക്.
അങ്ങനെ നന്ദുവിനെ നാട് കടത്തി. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ നാലാളൂടെ കാറെടുത്ത് നേരെ നമ്മുടെ ലുലുവിലേക്ക് പോയി. നമ്മളെ ചാനൽ 3K അടിച്ചതിന്റെ ട്രീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവരെയും കൂട്ടി ലുലുവിലേക്ക് വന്നത്. അവർക്ക് KFC വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അവരെയും കൂട്ടി നേരെ KFCയിലേക്ക് പോയി. അവിടെ നിന്ന് എന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്തോന്ന് പറഞ്ഞപ്പോൾ അവരെന്തൊക്കെയോ ഓർഡർ ചെയ്ത്. അത് ഓർഡർ ചെയ്ത് അപ്പൂസ് നേരെ ഗൂഗിളിൽ KFCന്റെ റൂൾസൊക്കെ നോക്കി. അവിടെ ഓർഡർ ചെയ്ത് 7 മിനിറ്റിന്റെ ഉള്ളിൽ സാധനം കിട്ടിയില്ലെങ്കിൽ നമുക്ക് എക്സ്ട്രാ പീസ് തരുന്നുണ്ട്. കഷ്ടകാലം കൊണ്ട് അത് 7 മിനിറ്റിന്റെ ഉള്ളിൽ കിട്ടുകയും ചെയ്ത് ആ പീസ് പോവുകയും ചെയ്തു. അങ്ങനെ നമ്മുടെ ഓർഡർ കയ്യിൽ കിട്ടി. അതും എടുത്ത് ഞാനും അപ്പൂസും കൂടെ ടേബിളിലേക്ക് വന്ന്. ഇതൊക്കെയാണ് അവർ ഓർഡർ ചെയ്ത സാധനങ്ങൾ. എന്റെ നേക്ക് എങ്ങനെയാ?
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ അങ്ങോട്ട് ഇങ്ങനെ ആക്കുക.
ഇത് ഇങ്ങനെ ഈ സാധനം കൊണ്ട് അങ്ങോട്ട് പോവാ, പിന്നെ ഇങ്ങോട്ട് വരിക.
ആ
ഇതിനെ അതിനെ കിട്ടണമെങ്കിൽ അതങ്ങോട്ട് ഇങ്ങനെ ആക്കിയിട്ട് പോയിട്ട് സൈഡിലേക്ക് തിരിച്ച് തിരിച്ച് അതിനെടുക്കാം.
എന്നിട്ട് അവിടെ വെച്ചിട്ട് അപ്പൊ അത് ഞെക്കി കൊടുക്കാം. അപ്പൊ അത് താഴേക്ക് പോകും, സാധനത്തിനെടുക്കും, വരും. എന്നിട്ട് ഈ വീലിലേക്ക് ഇടാം.
അവിടെ നിന്ന് ഞങ്ങൾ നേരെ അലൻസോളിലേക്ക് കയറി. അവിടെ നിന്ന് അപ്പൂസിന് കുറച്ച് പാൻറ്റും ഷർട്ടും ഒക്കെ എടുക്കാനുണ്ടായി. അങ്ങനെ കുറേ നേരം അപ്പൂസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി. അവിടെ നിന്ന് നേരെ ഹൈപ്പറിൽ കയറി. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ. അങ്ങനെ നമ്മൾ ഓരോ സാധനങ്ങൾ നോക്കി ചെറിയ ചെറിയ കുറേ സാധനങ്ങൾ വാങ്ങി.
പ്ലാസ്റ്റിക് നമ്മൾ വാങ്ങിക്കുമ്പോ പെറ്റ് 5 നോക്കി വാങ്ങിക്കണം.
എന്താ വേണ്ടേ പറ.
എനിക്ക് ബോട്ടിലാണ് വേണ്ടത്. ഇതിന് കുറച്ചും കൂടെ നീളം വേണം. ഇത് ഓക്കെയാണ്, പക്ഷെ ഈ സാധനം വേണം.
ആ
അങ്ങനെ കുടിക്കണം, അതാ വേണ്ടത്. അത് കാണാനില്ല.
എടുത്തു കൊടുക്ക്.
എന്നാ അത് ഇതെടുത്ത്.
നമുക്ക് വേണം.
ആ അടക്ക്, ഞങ്ങൾ സെറ്റ് ആയിട്ടില്ല.
അവിടെ നിന്ന് സീമൊക്കെ സാലഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അവിടെയുള്ള കിച്ചണിൽ കയറി. അവിടെ നിന്ന് അവിടെ കുറേ സാലഡൊക്കെ ഉണ്ടായി. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് സാലഡ് ടേസ്റ്റൊക്കെ ചെയ്ത് കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഇഷ്ടപ്പെട്ട രണ്ട് സാലഡ് വാങ്ങി. ഒരു പൈനാപ്പിളിന്റെയും പിന്നെ വേറെ ഏതൊന്നും അത് രണ്ടും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ബില്ലൊക്കെ ചെയ്ത് ഞങ്ങൾ നേരെ ട്രോളി എടുത്ത് പാർക്കിങ്ങിലേക്ക് പോയി. കാർ അവിടെയാണല്ലോ. അങ്ങനെ ലുലുന്നെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. വൈകുന്നേരമായി വീട്ടിലെത്തുമ്പോൾ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബായ്.